രണ്ട് കാര്യം നമുക്ക് നിർഭയത്വം. ഒന്ന്, നബി ജീവിച്ചിരിക്കണം, നബിയുടെ സുന്നത്ത് ജീവിക്കണം. സുന്നത്ത് ഇപ്പൊ ജീവിക്കണില്ല, നമ്മളാരും ആരും ലയിച്ചിട്ടില്ല നബിയിൽ. നബിയിൽ ലയിച്ചതിന് ശേഷം പുറത്തു വരുന്നതാണ് സുന്നത്ത്. മല്ലം യറ നഫ്സഹു ഫി മിൽക്കി റസൂലി, ഒരാൾ അവന്റെ നഫ്സിനെ നബിയുടെ ഉടമസ്ഥതയിലായി മനസ്സിലാക്കുന്നില്ല. ഞാൻ നബിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സാധനമാണെന്ന് മനസ്സിലാക്കുന്നില്ല. അവൻ വ്യക്തിയാണെങ്കിൽ അവൻ അടിമയാകണം. ഒരു വ്യക്തിയെ മനസ്സിലായില്ല, ഒരു വ്യക്തി ഒരാളുടെ ഉടമസ്ഥതയിലാകണമെങ്കിൽ എന്ത് വേണം? ഒരു വ്യക്തി ഒരാളെ ഉടമസ്ഥതയിൽ ആയാൽ പിന്നെ ആ വ്യക്തി ആരാവും? ഒരു വ്യക്തി ഒരാളെ ഉടമസ്ഥതയിലായാൽ ആ വ്യക്തി ആരായി? അടിമയില്ലേ? ഇതന്നല്ലേ അബ്ദൂക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമൽ ഗഫീറു ഫീക ഖാദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. എത്ര എത്രയോ കഴിഞ്ഞ കാലങ്ങളിൽ ഈ അടുത്ത കാലത്ത് വഹാബികൾ ഏറെ വിമർശിച്ചൊരു വരിയാണ്, നബിയുടെ അടിമയല്ലേ അള്ളാന്റെ അടിമയല്ലോ. ഞങ്ങൾ അള്ളാന്റെ അടിമയാവുന്നതിനേക്കാൾ ആദ്യമായത് നബിയുടെ അടിമയായിട്ടാണ്. ആരടിമയാണത്? അള്ളാന്റെ അടിമ. നബി അള്ളാന്റെ തോണ്ടേതാ, നീ നബിയുടെ അടിമയാ. കാരണം നിന്റെയൊക്കെ നിനക്ക് അവകാശമല്ല. ആർക്കാണ് അവകാശം? നബിക്കാണ്. പറഞ്ഞില്ലേ, ഇന്ന് ഇനി ഭാര്യയുടെ കൂടെ കിടക്കാൻ പാടില്ല എന്ന് സ്വഹാബിയോട് പറഞ്ഞപ്പോൾ പണിയോക്കിന്ന് പറഞ്ഞോ? ഇല്ല. തൊലാക്കെല്ലാം ഏൽപ്പിച്ചു ചോദിച്ചു, ഇല്ല. അൽഹംദുലില്ലാ, പോയിക്കോ പോയിക്കോ, ഇനി ഇവിടെ കണ്ട പോയിക്കോ. ഭാര്യയോട് എന്തേ നബി എന്നാണോ പറഞ്ഞെന്ന് മതി. കാരണം ആ സ്വഹാബിയുടെ വീക്ഷണ പ്രകാരം ആ സ്വഹാബി അടിമയാ. ആരുടെ? സുൽത്താന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തു മുഹമ്മദ് മുസ്തഫ പുണ്യ റസൂൽ മുസ്തഫാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബിന്റെ പുണ്യ റസൂലിന്റെ അടിമയാണ് ആ സ്വഹാബി. ആ പുണ്യ റസൂലിന്റെ സ്വഹാബിയായ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അയാൾക്ക് താല്പര്യങ്ങളില്ല. ഒരാൾ ചെരങ്ങ വിൽക്കുക മദീന അങ്ങാടിയിൽ. അപ്പൊ റസൂലുള്ള ബേക്കിലോട് മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ ചെന്നിട്ട് അയാളൊരു കഴുത്തിലിങ്ങനെ ഒരു എന്താ പറയുക, ഒരു സാൾ ഇട്ടിട്ടുണ്ട്, സാരിങ്ങനെ ഇട്ടിട്ടുണ്ട്. അവിടുന്ന് ബേക്കിന് ഒരു വലി വലിച്ചു. തമാശ മനസ്സിലായില്ല. ഒരാൾ അങ്ങാടിയിൽ ചെരങ്ങ വിൽക്കുക. അപ്പൊ റസൂലുള്ള മെല്ലെ മെല്ലെ പോയി, ഒരു മഫ്ലർ ഒരു പോലത്തെ ഒരു സാധനം ഇങ്ങനെ കഴുത്ത് കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാ റസൂലുള്ള മെല്ലെ പോയിട്ട് ഒറ്റ വലി വലിച്ചു. അപ്പൊ അയാൾക്ക് കഴുത്തിന് വേദനയായി. അപ്പൊ അയാൾ ഒന്ന് കോട്ടുക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ റസൂലുള്ളയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അയാൾ ഫിദാകാ ബി ഉമ്മി, എൻ്റെ അമ്മയും ബാപ്പിയും വരെ ഈ കാലിൻ്റെ ചോട്ടിലല്ലേ നബിയുടെ നെഞ്ചിലേക്ക് വീണു.
മനസ്സിലായോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത തമാശ, ഇതാ എനിക്ക് ഞാനിതാ ദാ ദാ ഒരടിമ കിട്ടിയിട്ടുണ്ട്, ഇതെൻ്റെ അടിമയാണ്. മയഷ്തരീഹി, ആർക്കാ ഒരു അടിമയെ വേണ്ടത്? ലേലം വിളിച്ചോളി, അപ്പൊ കൊടുക്കാൻ പോവാണ് റസൂലുള്ളാഹി അങ്ങാടി നിന്നുകൊണ്ട്. അപ്പൊ ഇയാൾ പറഞ്ഞു, മായഷ്തരീനി അഹമ്മ ലായഷ്തരീനി അഹദുൻ യാ റസൂലല്ലാഹ്, അനക്കാസിന് ആർക്കും വേണ്ടാത്തൊരു ഒരു കറുകറുത്തൊരു ചരക്ക് ഇന്നൊന്നും ലേലം വിളിച്ചിട്ട് കാര്യമില്ല. ഫഖാല നബി സല്ലല്ലാഹു, അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, മാ അൻത ഇൻദല്ലാഹി ബികാസിൻ, അള്ളാന്റെ അടുക്കൽ ഈ വിലയില്ലാത്ത മുതലല്ലടാ എന്ന് പറഞ്ഞു. അള്ളാന്റെ അടുക്കൽ വിലയുള്ളവനാ, ഇതിൻ്റെ അടിമയാണ്. ഏതൊരാൾ അങ്ങനെ റസൂലുള്ളാഹിക്ക് വീണോ ഓൻ റസൂലുള്ളാഹിന്റെ അടിമയാ, ഓനാണ് സുന്നത്തിന്റെ ആളും, ഓൻ അള്ളാന്റെ അടുക്കൽ വിലയുള്ള ആളോ. ഞാൻ പറഞ്ഞ മനസ്സിൽ എന്താ അപ്പ പറഞ്ഞ് അതിൻ്റെ അവസാന പാതി അവൾ കരഞ്ഞു പോകും. അതുവരെ തമാശ. ഒരു പക്ഷെ ഇത് പറയാൻ വേണ്ടിയായിരിക്കും അതൊക്കെ ചെയ്ത്. ബേക്ക് പോയി വലിച്ച്, അപ്പൊ അയാൾ തല്ലാൻ മുങ്ങി. പിന്നെ നബിയെന്ന് കണ്ടപ്പോ നബി നെഞ്ചിലേക്ക് വീണ് മാപ്പാക്കണ നബിയെ, ഞങ്ങളത് കണ്ടിട്ടില്ല. അപ്പൊ റസൂലുള്ള പുറത്തിങ്ങനെ തട്ടിയിട്ട് ലേലം വിളിക്കൂ, ആർക്കാ വേണ്ടത്? ഞാൻ ലേലം വിളിക്കുകയാണ്, ഇതിൻ്റെ ഒരു അടിമയാണ്, ആർക്കാ വേണ്ടേ? അപ്പൊ പറഞ്ഞു, ആർക്കും എന്നെ വേണ്ടി വരില്ല, ഞാനൊരു ഒരു വിലയില്ലാത്ത സാധനം, ഒരു വിലയില്ലാത്ത. അപ്പോൾ പറഞ്ഞു, മാ അൻത ഇൻദല്ലാഹി ബികാസ്, അള്ളാന്റെ അടുക്കൽ വല്ലാത്തവനല്ല, അള്ളാന്റെ അടുക്കൽ വലിയ വിലയുള്ളവനാ എന്നെ പുണ്യ റസൂൽ. എങ്ങനെയുണ്ട്? അപ്പൊ നിനക്ക് സുന്നത്ത് നബിയുടെ ജീവിത കാലഘട്ടത്തിൽ നബി നമുക്കൊരു നിർഭയത്താണ്, നബിയുടെ സുന്നത്ത് നബിക്ക് ശേഷം നമുക്ക് നിർഭയത്താണ്. ഇന്ന് ഈ സുന്നത്തിന്റെ ജഡങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടും അള്ളാന്റെ ശിക്ഷ നമ്മുടെ മേൽ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ട്? ആ സുന്നത്തിൽ നിന്ന് ജഡമേ ഉള്ളൂ, എന്തില്ല? ആത്മാവില്ല. എന്നല്ല ഒരാൾ ആത്മാവിലേക്ക് സുന്നത്തിന്റെ ആത്മാവ് അയാളിൽ ഹയാത്താക്കാൻ ഉദ്ദേശിച്ചാൽ ബാക്കിയുള്ളവരൊക്കെ പറയും ഇത് ശിർക്കാണ്. എന്താ പറഞ്ഞ? അങ്ങനെ പറയാൻ പാടില്ല, ശിർക്കാണ്. നബിക്ക് അങ്ങോട്ട് ശിർക്ക് പഠിപ്പിക്കാം സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ സംഘടനകളൊക്കെ ഉണ്ടാണതിന് മുമ്പ് നബി വഫാത്തായത് നന്നായി. ഇപ്പൊ ഏതെങ്കിലും അങ്ങാടിയിൽ നിന്ന് ആ ലേലം വിളിക്കണ കണ്ടാ അപ്പം തീരുമാനം എടുക്കും. അടിമയല്ലാത്ത സ്വതന്ത്രനായ ഒരാളെ അങ്ങാടിയിൽ ലേലം വിളിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഈ മഹലിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നബിയും പുറത്താക്കും. അതൊക്കെയാണ് പുതിയ കാലം.
അങ്ങനെയാണ് പുതിയ കാലം, അങ്ങനെയാണ്. ഇപ്പൊ നബിനെ വരെ നമ്മൾ നബി ഇനി ഏതായാലും മഹ്ശറിൽ നിന്നല്ലേ നബിനെ കാണുള്ളൂ. ദുനിയാവെന്നെങ്ങാനും നബി വരികയാണെങ്കിൽ മിക്കവാറും മഹലിൽ നിന്ന് പുറത്താക്കും നബിനെ. നമ്മൾ ഉദ്ദേശിച്ച നബി ഇതൊന്നുമല്ല, ഇത് വേറെ ഏതോ നബിയാന്നറിയും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം, ചിന്തിക്ക്. അപ്പൊ നമ്മളിലൂടെ നബി ജീവിച്ചിട്ട് അതിനാലുണ്ടായിരുത്തുന്ന തീരുന്നതാണ് യഥാർത്ഥത്തിൽ എന്ത് സുന്നത്ത്. പറ. അങ്ങനെ സുന്നത്തുണ്ടെങ്കിൽ ആ വ്യക്തി ആ സമൂഹത്തിന് നിർഭയത്താണ്. അങ്ങനത്തെ ഒരു വ്യക്തി നാട്ടിലുണ്ടായാൽ മതി, ആ ജനതയിൽ ശിക്ഷ ഇറങ്ങൂല. മനസ്സിലായില്ല? അങ്ങനത്തെ ഒരു വ്യക്തി ഒരു നാട്ടിലുണ്ടെങ്കിൽ ആ നാട് ശിക്ഷ ഉണ്ടാവൂല. എന്തുകൊണ്ട്? ആ വ്യക്തി നിർഭയത്താണ്. ആ വ്യക്തിയിൽ ആര് ജീവിക്കുന്നുണ്ട്? ഹബീബ റസൂലുള്ള. അപ്പൊ എവിടെയും നമുക്ക് നിർഭയത്തെ രണ്ട് കാര്യമാണ്. ഒന്ന് നബി, രണ്ട് ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ ഇന്നലെ നമ്മൾ പറഞ്ഞു, വ്യാഴാഴ്ച പ്രഭാഷണത്തിൽ പറഞ്ഞു. ഇസ്തിഗ്ഫാർ എന്നാൽ നബി, മനസ്സിലായില്ല, നബിയിലേക്ക് എത്തുന്നതാണ് എന്ത്? നമ്മൾ നബിയിലേക്ക് മടങ്ങണം, അത് ഇസ്തിഗ്ഫാർ. നബിയിലേക്ക് മടങ്ങണം. സല്ലല്ലാഹു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയിലേക്ക് മടങ്ങണം, ഒക്കെ നബിയിലേക്ക് മടങ്ങണം. നബി ഇല്ലെങ്കിൽ നോമ്പ് നോമ്പല്ല, നബി ഇല്ലെങ്കിൽ നോമ്പ് നോമ്പല്ല, ഒന്നുമല്ല. നബി ഇല്ലെങ്കിൽ നബിയെ നിന്നിലൂടെ ഹയാത്താക്കും. എന്ന് ഫസ്തഗ്ഫിറുല്ലാഹ എന്ന് പറഞ്ഞ വാക്കിന് ബഹുമാനപ്പെട്ട നജ്മുദ്ദീൻ കുബ്ര തങ്ങളുടെ വ്യാഖ്യാനം അത്തവീലാത്തു നജ്മിയ്യ എന്ന കിതാബ് വായിക്കണേ. എന്താ പറയുന്നത്? എന്ന് നബിൻ്റെ അടുത്ത് വരണം. മിൻ വുജൂദിഹി മഅ റസൂലി, ഒരു കൂട്ടർ നബിന്റെ കൂടെ അവരുണ്ടായാൽ ഫയൻഖലിബൂന ഇലൈഹി ഇൻഖിലാബൽ ഫർഇ ഇലാ അസ്ലിഹി ഫയജിദൂന അല്ലാഹ ഫീഹി. നബിയുടെ അടുത്തെത്തിച്ചേർന്നാൽ അവർ അസിലെത്തി, അപ്പോൾ അവർക്ക് അള്ളാഹിനെ തന്നെ അവരിൽ കണ്ടെത്താൻ കഴിയും. ലവജദുല്ലാഹ തവ്വാബർ റഹീമാണ്. ഒരാൾ നബിയുടെ അടുത്തെത്തിയിട്ട് പൊറുക്കലിനെ തേടി, നബിയും പൊറുക്കലിനെ തേടിയാൽ അവർ ലവജദുല്ലാഹ, അവർ അള്ളാഹുവിനെ കണ്ടെത്തും. കാരണം അവർ ആരിലെത്തി? നബിയിലെത്തിയപ്പോൾ സ്വാഭാവികമായി അവർ അള്ളാഹിലെത്തിയതുപോലെയാണ്. ഒരാൾ നബിയുടെ കൈ പിടിച്ചാൽ അള്ളാഹിനെ പിടിച്ചതുപോലെയാണ്. ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊനല്ലാഹ്. ഇന്നല്ലദീന യുബായിഊനക, ഒരാൾ നബിയോട് ബൈഅത്ത് ചെയ്താൽ ഇന്നമാ യുബായിഊനല്ലാഹ്, അവർ ബൈഅത്ത് ചെയ്ത ആരോടാണ്? അള്ളാഹുവോടാണ്. യദുല്ലാഹി ഫൗഖ ഐദീഹിം, യദുല്ലാഹി അള്ളാഹുവിന്റെ കൈയുണ്ട്, ഫൗഖ ഐദീഹിം.
ഇനി ഫൗഖ ഐദീഹിന്റെ അർത്ഥം അറിയില്ലേ? യദുല്ലാഹി, അള്ളാഹുവിന്റെ കൈയുണ്ട്, ഫൗഖ ഐദീഹിം, അവരുടെ കൈയിന്റെ മീതെ. ഇതിപ്പോ മൂസക്കുട്ടിന്റെ കൈയല്ലേ, മനസ്സിലായില്ലേ? ഈ കൈയിന്റെ മീതെ ആരെ കൈ വരും? എന്തുകൊണ്ട് ഈ മൂസക്കുട്ടി എന്റെ കയ്യിലല്ല, ആരെ കയ്യിലാ വെച്ചെങ്കിൽ? റസൂൽ നബിന്റെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കൈയിന്റെ മേലെ ആരെ കൈയുണ്ട്? അള്ളാന്റെ കൈയുണ്ട്. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം ഖുർആനത്. ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊനല്ലാഹ്. ഇന്നല്ലദീന, തീർച്ചയായും ഒരു കൂട്ടർ, യുബായിഊനക, അവർ അങ്ങയോട് അങ്ങയുടെ കയ്യിൽ വെച്ചിട്ട് അവർ പ്രതിജ്ഞ ചെയ്യുന്നുണ്ടെങ്കിൽ യുബായിഊനല്ലാഹ്, അവർ പ്രതിജ്ഞ ചെയ്ത ആരോടാണ്? അള്ളാഹുവിനോടാണ്. യദുല്ലാഹി, അള്ളാഹുവിന്റെ കൈ ഉണ്ട്, ഫൗഖ ഐദീഹിം, അവരുടെ കൈകൾക്ക് മീതെ. അപ്പൊ നബി ആരാ? നബി അള്ളാഹിന്റെ പ്രതിനിധിയാ. നബിന്റെ അടുത്തെത്തിയവൻ ആരുടെ അടുത്തെത്തിയത്? അള്ളാഹിന്റെ അടുത്ത്. നബിനോട് പറഞ്ഞാൽ അള്ളാഹിനോടാ പറഞ്ഞത്. നബിക്ക് വഴിപ്പെട്ടാൽ അള്ളാഹ് വഴിപ്പെട്ട്, നബിന്റെ അടിമയായാൽ അള്ളാഹിന്റെ അടിമയാണ് അത്. ഞാൻ നബിയുടെ അടിമയാണെന്ന് ഒരാൾക്ക് തോന്നിയാൽ അവൻ ആരടിമയാണ്? അള്ളാഹിന്റെ അടിമയാണ്. നബിയോട് പ്രതിജ്ഞ ചെയ്താ, അള്ളാഹിനോട് പ്രതിജ്ഞ ചെയ്ത് ഒക്കെ നബിയാണ്, എല്ലാം നബിയാണ്. നമുക്ക് അള്ളാഹിനെ അറിയില്ലല്ലോ, നമുക്ക് നബിനല്ലേ അറിയുള്ളൂ. നമുക്ക് അള്ളാഹിനെ അറിയോ? നമ്മൾ അള്ളാഹിനെ കണ്ടിക്കണോ? നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടല്ലോ. ആ പറയാം, അതാദ്യം പറയാം. അഷ്ഹദു അല്ലാ, അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം പറയാം ആദ്യം. അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ, ഒരിലാവുമില്ല, ഇല്ലല്ലാ അള്ളാഹ് എന്ന് ജന്തിയാണ് സാക്ഷ്യം വഹിക്കുക. അതിന് വല്ല അർത്ഥമുണ്ട്? സാക്ഷി സാക്ഷി പറഞ്ഞാൽ കാണണ്ടേ? ഒരു ആക്സിഡന്റ് നടന്നാൽ കണ്ടോലല്ലേ സാക്ഷി എഴുതുക? വന്നോക്കുമ്പോൾ നാലാളുണ്ട്, അതിൽ ഒരുത്തൻ കണ്ണോട്ടനാ, അവൻ്റെ പേര് എഴുതൂല. ഓനെ കണ്ടിട്ടുണ്ടാവും, ഓൻ കണ്ണോട്ടനല്ലേ. ജള്ളാനെ കണ്ടിക്കണോ? ജള്ളാനെ അനുഭവിച്ചിക്കണോ? എനിക്ക് വല്ല അന്തമുണ്ടോ? എടാ നിരീശ്വരവാന്തിൻ്റെ അന്തം എൻ്റെ അന്തം എന്താ വ്യത്യാസം? ജള്ളാനെ കണ്ടോ? അല്ല, ആക്സിഡന്റ് കണ്ടോല്ലേ, കണ്ടോണ്ടല്ലേ എൻ്റെ പേര് എവിടെ എഴുതിയത്? അവിടെ തല്ല് നടന്നപ്പോൾ ഞാനുണ്ട്. പിന്നെ 25 കൊല്ലം കഴിഞ്ഞിട്ട് പേര് വീണ്ടും വിസ്തരിക്കുകയാണെങ്കിലും എൻ്റെ പേര് അവിടെ എഴുതുക. ആ അവറാൻകുട്ടിയാണ് കണ്ടത്. ആ അവറാൻകുട്ടി your honour, ഓനാ പറയാ. അങ്ങനെ തന്നെയല്ലേ പറയാ? അഷ്ഹദു അല്ലാ ഇലാഹ, ആ അള്ളാ ഒരു അല്ലാതെ വേറെ ഇല്ലാവില്ല എന്ന് ഞാൻ കണ്ടു, ഞാൻ ഉറച്ച ഉറപ്പാണ്. എങ്ങനെ പറയണത്? എനിക്ക് ഉറപ്പുണ്ടോ?
അനക്കുറപ്പുണ്ടോ? ആർക്കുറപ്പുണ്ട്? എനിക്കുറപ്പില്ല. എനിക്കുറപ്പുണ്ട് മുഹമ്മദ് നബി അങ്ങനെ പഠിപ്പിച്ചത് കൊണ്ട്, ഞാൻ നബിയെ വിശ്വസിക്കുന്നത് കൊണ്ട്, നബി പഠിപ്പിച്ചത് കൊണ്ട് എനിക്ക് നബിയെ ഉറപ്പാണ്. നബിയെ ഞാൻ കണ്ടതുപോലെ തന്നെയാണ്. ഞാൻ കാപ്പിൽ മുഹമ്മദ് കണ്ടിട്ടുണ്ട്, അദ്ദേഹം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയെ കണ്ടിട്ടുണ്ട്, അദ്ദേഹം കുത്തുബി മുഹമ്മദ് മുസ്ലിയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പോകും. അവരിൽ ഒരാൾ ഇബ്നു ഉമറാണ്. ഇബ്നു ഉമറിന്റെ ശേഷം നാഫിയാണ്, നാഫിന് ശേഷം മാലിക്കാണ്, മാലിക്കിന് ശേഷം ഷാഫിയാണ്. അപ്പം ഷാഫി ഇമാം മാലിക് ഇമാമിനെ കണ്ടിട്ടുണ്ട്, മാലിക് ഇമാം നാഫിനെ കണ്ടിട്ടുണ്ട്, നാഫി ഇബ്നു ഉമറിനെ കണ്ടിട്ടുണ്ട്, ഇബ്നു ഉമർ മുത്തുനബിയെ കണ്ടിട്ടുണ്ട്. ഇതന്നെയല്ലേ ഇവരൊക്കെ വിശ്വസിച്ചുകൊണ്ടല്ലേ? ഇവർ ജീവിതത്തിൽ ഒരു അബദ്ധം ചെയ്യാത്തൊരു നബിയെ ഈ 1.25 ലക്ഷം സ്വഹാബി കണ്ടിട്ടുണ്ട്. അവരങ്ങനെ തന്നെ ലോകത്തോട് പറഞ്ഞു. അപ്പം നമുക്ക് ആരെ വിശ്വാസമാണ്? റസൂലുള്ളാഹിനെ. അതുകൊണ്ടല്ലേ ജാഷദ് എന്ന് പറയണത്. അല്ല എൻ്റെ അഷദൊക്കെ എന്ത് വിലയുള്ളത്? ജാഷദ് അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞോണ്ട് പത്തൊക്കെ കിട്ടും വൈകുന്നേരം കുറച്ചോട്ട് പറഞ്ഞാൽ പറഞ്ഞോണ്ട്. ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞൂടാണ്. പറഞ്ഞാൽ അതിനനുസരിച്ച് വത്തക്കൻ്റെ കഷ്ണം ഏറെ ഏറെ കിട്ടും. ആ പറഞ്ഞോട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇജ്ജ് കണ്ടുക്കണോ അള്ളാനെ? ആക്സിഡൻറ്റ് നടന്നു കൊടുത്ത എൻ്റെ ബാപ്പ ഉണ്ടായിരുന്നു എന്നറിയാം. നല്ല തിരക്കില്ല. എൻ്റെ ബാപ്പ കണ്ടിക്കണോ അള്ളാനെ? ഇവരൊക്കെ ആരെ കണ്ടിട്ടുള്ളൂ? റസൂലുള്ളാഹിനെ കണ്ടവരെ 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 കണ്ടവരവർ. അപ്പോൾ ഒരു വിശ്വാസമാണ് ആരെ? റസൂലുള്ളാഹിനെ. അതുകൊണ്ടാണ് കുട്ടി ജനിച്ച് കുട്ടിക്ക് തെമ്മീസ് കാഷ്ടെന്ത് മൂത്രെന്തെന്ന് തിരിച്ചറിയാനായാൽ ആദ്യം പറഞ്ഞുകൊടുക്കേണ്ടത് നമുക്കൊരു പടച്ചോണ്ട് എന്നല്ല. അവ്വലു വാജിബിൻ അലൽ ആബാ, ഉമ്മയുടെയും ബാപ്പയുടെയും ആദ്യത്തെ നിർബന്ധം അയ്യുഅല്ലിമു ഔലാദഹും, മക്കൾക്ക് പഠിപ്പിക്കലാണ്. അന്ന നബിയന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉലിദ ബി മക്ക വദുഫിന ബിൽ മദീന. ഇതാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. കാരണം നബിയെ ഉറപ്പില്ലാത്തൊരാൾക്ക് അള്ളാഹുവിനെ ഉറപ്പുണ്ടാവില്ല. അള്ളാഹിനെ ഉറപ്പില്ലാത്തവർക്ക് നബിനെ ഉറപ്പില്ലാതൊക്കെയല്ല.
പിന്നെ എങ്ങനെ ഒരാൾക്ക് ആദ്യം ഒരാളെ നിരീശ്വരവാദത്തിന് സോക്കട എവിടെ തുടങ്ങുക? നിരീശ്വരവാദം എവിടെ അതിന് സോക്കട തുടങ്ങുക? വളർത്തുമകനാണെങ്കിലും ആ സെയ്ദിൻ്റെ പെണ്ണുങ്ങളെ കിട്ടിയത് ശരിയായില്ല. സെയ്ദ് തൊലാക്കിയിട്ട് കിട്ടിയത്,
എന്നാലും അതൊന്നും ശരിയായില്ല. അവിടെ തുടങ്ങുക.
പിന്നെ അതിങ്ങനെ കൂടും. ആയിഷ ബീവിനെ കിട്ടിയ ശരിയായില്ല. ഇപ്പൊ ഉറപ്പിച്ചു, ഒഞ്ഞി ഇപ്പം വിട്ട ഒഞ്ഞി എവിടെ കൊള്ളു
പറേ, ഓഞ്ഞി എവിടെ എത്തിക്കൊള്ളൂ പറേ. ഓനിപ്പോ വേറെ കുഴപ്പമൊന്നുമില്ല, അതെനിക്കത് ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഇജ്ജ് വിട്ടു, ഇപ്പൊ സ്റ്റേഷൻ വിട്ടു, നീ എവിടെ പോന്നു? എക്സ് മുസ്ലിം. ഇപ്പൊ എവിടെ ഓന് പ്രശ്നം തുടങ്ങുക? പറ, എവിടെയാണ് ഒരാൾക്ക് പ്രശ്നം തുടങ്ങുക? എവിടെയാ? നബിയിൽ. എവിടെ വിശ്വാസം തുടങ്ങുക? നബിയിൽ.
അള്ളാഹിലും ഈ നിരീശ്വരവാദിക്കൊന്നും അള്ളാഹുവിൽ വിശ്വാസമില്ല, വിശ്വാസക്കൂടില്ല. നിങ്ങളെ പഠിച്ചിട്ടില്ലേ?
ഏത് എക്സ് മുസ്ലിമും പ്രശ്നം ഉണ്ടാക്കുക ആരെ പറ്റിയാണ്? നബി. നബീനെ പ്രശ്നം ഉണ്ടാക്കുക. വിശ്വാസം അങ്ങനെ തന്നെയാണ്. സിദ്ദീഖുൽ അക്ബറിന് ഏറ്റവും വിശ്വാസം ആരെയാണ്? സിദ്ദീഖുൽ അക്ബർ അള്ളാഹിനെ കണ്ടിട്ടുണ്ട്. ആരെ വിശ്വാസമാണ്? സിദ്ദീഖുൽ അക്ബറിന് വഹിയുണ്ടോ? ജിബ്രീൽ.